സംസ്ഥാനത്ത് കോവിഡ് നിയന്ത്രണ വിധേയമെന്ന ഉന്നതതല യോഗത്തിൽ വിലയിരുത്തൽ. എറണാകുളം, thiruvananthapuram ജില്ലകളിൽ ജാഗ്രത വർദ്ധിപ്പിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. അതേസമയം നിയന്ത്രണങ്ങൾ ആവശ്യമില്ലെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ ആശുപത്രി സൗകര്യങ്ങൾ ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഐശ്വര്യ അനിൽ ചേരുന്നുണ്ട്. ഐശ്വര്യ, ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ട്. കോവിഡ് ലക്ഷണങ്ങൾ പലർക്കും കാണിക്കുന്നുണ്ട്. എന്നാൽ അത്തരം പരിശോധനകളൊന്നും തന്നെ ആശുപത്രി നിർദ്ദേശിക്കുന്ന സാഹചര്യമില്ല എന്നുള്ളതാണ് പൊതുവിലയിരുത്തൽ. ഇന്ന് ചേർന്ന യോഗം എന്തൊക്കെ നിഗമനങ്ങളിലേക്കാണ് എത്തിയിട്ടുള്ളത്?
അഭിലാഷ്, അത് തന്നെയാണ്. അതായത് പനി ലക്ഷണങ്ങളുമായി ഒരുപാട് പേർ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ അവരാരും ഈ കോവിഡ് പരിശോധന ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോവിഡ് പരിശോധന ശക്തമാക്കാനുള്ള നീക്കമാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. കോവിഡ് നിലവിൽ സംസ്ഥാനത്ത് നിയന്ത്രണ വിധേയമാണ് എന്ന് ഉന്നതതല യോഗം വിലയിരുത്തി എങ്കിൽ പോലും കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ അത് കോവിഡ് കേസുകൾ കുറയുന്നില്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്കാണ് സംസ്ഥാനത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. രാജ്യത്താകെ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേർക്ക് മാത്രമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരും കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്താകെ ഈ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആക്റ്റീവ് കേസുകളുമുണ്ട്. ഏതായാലും ഈ അനാവശ്യ ഭീതി വേണ്ട എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് തന്നെ ആരോഗ്യവകുപ്പ് എത്തുന്നു. പക്ഷേ എറണാകുളം, thiruvananthapuram ജില്ലകളിൽ ജാഗ്രത കൂട്ടേണ്ടതുണ്ട്. നിയന്ത്രണങ്ങൾ ആവശ്യമില്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് തന്നെയാണ് നിലവിൽ എത്തുന്നത്. കൂടുതൽ ആശുപത്രി സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശുപത്രികളിൽ മാസ്ക് ഉപയോഗിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം ലക്ഷണങ്ങളുള്ളവർ കർശനമായി കോവിഡ് പരിശോധന നടത്തണമെന്നുള്ള ഒരു കർശന നിർദ്ദേശം കൂടി ആരോഗ്യവകുപ്പ് നൽകുന്നു.
ഒപ്പം ഐശ്വര്യ, ഈ നവകേരള സദസ്സ് പോലെയുള്ള ജനസമ്പർക്ക പരിപാടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടികളിലടക്കമൊക്കെ ആയിരക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന പശ്ചാത്തലമുണ്ട്. ഇനി വരാൻ പോകുന്നത് ക്രിസ്മസ് സീസണാണ്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ വിദ്യാലയങ്ങൾക്ക് അവധിയാകുന്നു. ടൂറിസം മേഖലയിലേക്കടക്കം കൂടുതൽ ആളുകൾ കടന്നു ചെല്ലുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇത്തരം പശ്ചാത്തലങ്ങളെയൊന്നും മുന്നിൽ കാണേണ്ടതില്ല എന്നുള്ളതാണോ യോഗത്തിൻ്റെ വിലയിരുത്തൽ?
ആ രീതിയിലുള്ള വിഷയങ്ങൾ ചർച്ചയായിട്ടില്ല. അതായത് നവകേരള സദസ്സ് നമുക്കറിയാവുന്ന പോലെ തന്നെ ഇനി thiruvananthapuram ത്തേക്കാണ് വരുന്നത്. പക്ഷേ thiruvananthapuram ജില്ലയിൽ കോവിഡ് കേസുകൾ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. thiruvananthapuram ത്ത് കനത്ത ജാഗ്രത വേണമെന്ന് പറയുന്നു. പക്ഷേ നവകേരള സദസ്സ് അടക്കം നടത്തുന്ന സാഹചര്യത്തിൽ കർശന നിയന്ത്രണങ്ങളിലേക്ക് പോകാനുള്ള തീരുമാനം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും കർശന ജാഗ്രത വേണം എന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോവിഡ് കേസുകൾ ഉയരുന്ന ഒരു സാഹചര്യത്തിൽ കോവിഡ് പരിശോധനകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്നുള്ള കർശനമായ നിർദ്ദേശം നൽകുന്നുണ്ട്. ഒരുപാട് പേർ നേരത്തെ അഭിലാഷം സൂചിപ്പിച്ചതുപോലെ പനി ലക്ഷണങ്ങളുമായി ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. അവർ കർശനമായി ഈ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. പരിശോധന ഈ കോവിഡ് ലക്ഷണങ്ങൾ കാണിച്ചാൽ സാധാരണഗതിയിൽ പനി ലക്ഷണം എന്ന് കരുതി മരുന്ന് കൊടുത്തു വിടാതെ കൃത്യമായി പരിശോധനകൾ നടത്തണമെന്നുള്ള നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മറ്റ് ഈ നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ.
റൈറ്റ്, ആരോഗ്യവകുപ്പ് ജാഗ്രത വേണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ ഉള്ളവർ സ്വയം ചികിത്സയ്ക്ക് മുതിരാതിരിക്കുക, ആശുപത്രികളെ തന്നെ സമീപിക്കുക. കേരളത്തിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മാസ്ക് നിർബന്ധമാക്കി കർണാടകം. അറുപത് വയസ്സിന് മുകളിൽ ഉള്ളവർക്കാണ് മാസ്ക് നിർബന്ധമാക്കിയത്. അതിർത്തി ജില്ലകളിൽ നിരീക്ഷണം ശക്തമാക്കിയതായി ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു. കേരള സർവകലാശാല സെനറ്റ് ഹൗസ് കവാടത്തിനു കുറുകെ ഗവർണർക്കെതിരായ എസ് എഫ് ഐ കെട്ടിയ ബാനർ നീക്കം ചെയ്യാൻ നിർദ്ദേശം. വൈസ് ചാൻസലറാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. സർവകലാശാലയുടെ പ്രതിച്ഛായ നശിപ്പിക്കുന്ന ബാനർ അഴിച്ചുമാറ്റാനാണ് ഉത്തരവ്. ഉത്തരവിന്റെ പകർപ്പ് ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. വിവരങ്ങളുമായി ഐശ്വര്യ ചേരുന്നുണ്ട്. ഐശ്വര്യ, നേരത്തെ തന്നെ ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ ബാനറുകൾ പതിച്ചിരുന്നത് നീക്കം ചെയ്യണം എന്ന് ഗവർണർ തന്നെ ശഠിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹം സർവകലാശാല ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് സംസാരിച്ചത് മാധ്യമങ്ങൾ തന്നെ ശ്രദ്ധിച്ചതാണ്. പക്ഷേ അത് ആരെയാണ് വിളിച്ചത് എന്നുള്ളത് വ്യക്തമായിരുന്നില്ല. ഇപ്പോൾ എന്താണ് സാഹചര്യം?
അഭിലാഷ്, സ്വാഭാവികമായും ഗവർണർ thiruvananthapuram ത്താണ് ഉള്ളത്. വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന് പൊതുപരിപാടികൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ സർവകലാശാല കൃത്യമായൊരു നിലപാട് വ്യക്തമാക്കുകയാണ്. ഇത്തരത്തിൽ കേരള സർവകലാശാലയുടെ ഈ സെനറ്റ് ഹൗസിന്റെ പ്രധാന കവാടത്തിന് കുറുകെ എസ് എഫ് ഐ പ്രവർത്തകർ കെട്ടിയ ഒരു ബാനറുണ്ട് ഗവർണർക്കെതിരെ. അത് നീക്കം ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ വി സി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രജിസ്ട്രാർക്കാണ് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടിയന്തരമായി നീക്കം ചെയ്യണമെന്നുള്ള ആവശ്യമാണ്. സ്വാഭാവികമായും സർവകലാശാലയുടെ പ്രതിച്ഛായയെ അത് ബാധിക്കും. ഇത് ഈ രീതിയിൽ ബാനറുകൾ തുടരുകയാണെങ്കിൽ, അത് വിവാദമാവുകയാണെങ്കിൽ സർവകലാശാലയുടെ പ്രതിച്ഛായയെ പ്രതികൂലമായി തന്നെ അത് ബാധിക്കും. അത് പാടില്ല, കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള നിലപാടാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശനമായി ഈ സെനറ്റ് ഹൗസിന് കുറുകെ കെട്ടിയിരിക്കുന്ന ബാനർ നീക്കം ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ വൈസ് ചാൻസലർ നൽകി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇനി തുടർ നീക്കം രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. രജിസ്ട്രാറാണ് ഈ ബാനർ നീക്കാൻ നിർദ്ദേശം നൽകേണ്ടതും. അങ്ങനെയാണെങ്കിൽ അത് നീക്കിയാൽ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് തുടർ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും കേരള സർവകലാശാലകളുടെ കീഴിൽ വരുന്ന കോളേജുകളിലും ആ രീതിയിലൊരു നിർദ്ദേശം കൊടുക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടു തന്നെ അറിയണം.
വിശദാംശങ്ങളാണ് ഐശ്വര്യ അനിൽ നൽകിയത്. ഗവർണർ സർക്കാർ പോര് തുടരുകയാണ്. മിഠായി തെരുവിലൂടെ നടന്ന ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ചെന്നും ഇതുപോലൊരു സ്ഥാനത്തിരിക്കുന്ന ആൾ ചെയ്യേണ്ട കാര്യമല്ലെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. കേരളത്തിലെ ക്രമസമാധാനം ഗവർണർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. thiruvananthapuram ഡെന്റൽ കോളേജിലെ പരിശോധനയ്ക്ക് ശേഷം മടങ്ങിയ ഗവർണർക്ക് നേരെ പട്ടത്ത് വെച്ച് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടി.
ഗവർണറും സർക്കാരും തമ്മിലുള്ള ബന്ധം ഓരോ ദിവസവും കൂടുതൽ മോശമാവുകയാണ്. പ്രോട്ടോകോൾ ലംഘിച്ചുള്ള ഗവർണറുടെ യാത്രകളാണ് ഇപ്പോൾ സർക്കാരിനെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനും പോലീസിനും തലവേദനയാകുന്നത്. ആദ്യം എസ് എഫ് ഐയുടെ പ്രതിഷേധം കഴിഞ്ഞ പതിനൊന്നിന് thiruvananthapuram ത്തുണ്ടായപ്പോൾ ഗവർണർ നടു റോഡിലിറങ്ങി തെരുവിലിറങ്ങി എസ് എഫ് ഐ പ്രവർത്തകരെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നത് വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തിയ വിഷയമായി മാറിയിരുന്നു. ഇന്നലെ kozhikode ഉം സമാനമായ ഒരു പ്രകടനമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായത്. പോലീസില്ലാതെ തനിക്ക് യാത്ര ചെയ്യാൻ കഴിയും, തന്നെ ജനങ്ങൾ സംരക്ഷിക്കുമെന്ന പ്രഖ്യാപനവുമായാണ് kozhikode ഗവർണർ തെരുവിലിറങ്ങി നടന്നത്. ഇത് ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമെന്ന ആരോപണവുമായി മുഖ്യമന്ത്രി pinarayi vijayan തന്നെ രംഗത്തെത്തി.
ഈ സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് ഇറങ്ങിയത് സാധാരണ പ്രോട്ടോക്കോളിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ ഇതുപോലുള്ള സ്ഥാനത്തിരിക്കുന്നവർ ചെയ്യേണ്ട ഒരു നടപടിയല്ല. നേരത്തെ മുൻകൂട്ടി അറിയിക്കുക, അതനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക, അതൊക്കെയാണ് സാധാരണയുള്ളത്. പക്ഷേ ഇതിനുള്ളൊരു മറ്റൊരു പ്രത്യേകത അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകും.
എന്നാൽ ഗവർണർ ഒരു തരത്തിലും നിലപാടിൽ പിന്നോട്ട് പോകില്ലെന്ന തീരുമാനത്തിലാണ് ഉള്ളത്. അദ്ദേഹം ശക്തമായി തന്നെ മുഖ്യമന്ത്രിക്കും സർക്കാരിന് വിമർശനങ്ങൾ ഇനിയും തുടരും. കൃത്യമായ നടപടികളിലേക്കും അദ്ദേഹം പോയി. ഇതിനിടെ ഇന്നലെ രാത്രി തലസ്ഥാനത്തെ ഗവർണർക്കെതിരെ പല സ്ഥലങ്ങളിലും എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരുന്നു. ഇരുപത്തിരണ്ട് വരെ ഗവർണർക്ക് ഔദ്യോഗിക പരിപാടികളും thiruvananthapuram ത്തിലെങ്കിലും ഇന്ന് അദ്ദേഹം രാവിലെ പതിനൊന്ന് മണിയോടുകൂടി രാജ്ഭവനിൽ നിന്ന് പല്ല് ചികിത്സയ്ക്കായി thiruvananthapuram ഡെന്റൽ കോളേജിലേക്ക് പോയി. ഡെന്റൽ കോളേജിലേക്ക് പോകുമ്പോഴും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കിയിരുന്നു. അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തനിക്ക് കാര്യമായ അസുഖങ്ങളൊന്നുമില്ലെന്ന് ഗവർണർ പ്രതികരിച്ചു.
I should allow them to attack me, break the pain of the. Uh, my health is good, thank God.
Dental കോളേജിൽ നിന്ന് രാജ്ഭവനിലേക്കുള്ള വഴിയിലായിരുന്നു ഗവർണർ ഇന്ന് പ്രതിഷേധ ചൂടറിഞ്ഞത്. എസ് എഫ് ഐ പ്രവർത്തകർ പട്ടം ജംഗ്ഷനിൽ വലിയ പ്രതിഷേധമാണ് ഗവർണർക്കെതിരെ ഉന്നയിച്ചത്. ഒരു വേള പ്രവർത്തകർ ഗവർണറുടെ വാഹനത്തിന് മുന്നിൽ ചാടി പ്രതിഷേധിക്കാനും ശ്രമിച്ചു. പോലീസ് വളരെ പണിപ്പെട്ടാണ് പ്രതിഷേധക്കാരെ മാറ്റിയത്. ഗവർണറുടെ എല്ലാ സഞ്ചാരപാതയും അതീവ രഹസ്യമായിരിക്കുമ്പോഴും ശക്തമായ പ്രതിഷേധം നേരിട നേരിടുകയാണ് ഗവർണർ. വരും ദിവസങ്ങളിലും അത് തുടരും. ഏതായാലും രാജ്ഭവനിൽ നിന്ന് ചില നിർണായക നീക്കങ്ങളും ഈ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് കാലിക്കറ്റ് സർവകലാശാല വി സിക്കെതിരെ ഗവർണർ വലിയ അതൃപ്തിയിലാണ്. സർവകലാശാല ക്യാമ്പസ് തനിക്കെതിരെ ഉണ്ടായ പ്രതിഷേധം, ബാനർ, അതിനപ്പുറത്തേക്ക് സെമിനാറിൽ നിന്ന് വി സി വിട്ടുനിന്നതും ചാൻസലർ കൂടിയായ ഗവർണറെ ചൊടിപ്പിക്കുന്നു. വൈകാതെ ഈ വിഷയത്തിൽ രാജ്ഭവൻ വി സിയോട് വിശദീകരണം തേടും. അദ്ദേഹത്തിന്റെ നടപടിക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ പൊതു രാഷ്ട്രീയ സാഹചര്യം എല്ലാ ദിവസവും കേന്ദ്ര ഗവൺമെന്റിനെ, രാഷ്ട്രപതിയെയും ഗവർണർ അറിയിക്കാറുണ്ട്. അതിനൊപ്പം സംസ്ഥാനത്ത് സാമ്പ സംസ്ഥാനത്ത് സാമ്പത്തിക സ്ഥിതി രൂക്ഷമെന്ന ഒരു വിഷയം ഗവർണറുടെ മുന്നിലുണ്ട്. മാത്രവുമല്ല, സംസ്ഥാനത്തെ ക്രമസമാധാനം തകരുന്നു, ഭരണഘടനാ സംവിധാനങ്ങൾ തകരുന്നു എന്ന ആരോപണം ഗവർണർ വാർത്താക്കുറിപ്പിലൂടെ ഉന്നയിച്ചിരുന്നു. ഇക്കാര്യം ഒരുപക്ഷെ ഗവർണർ രാഷ്ട്രപതി അറിയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഗുരുതരമായ രാഷ്ട്രീയ വിഷയമായി സംസ്ഥാനത്ത് മാറും.
ഗവർണർ പരിണിതപ്രജ്ഞനെന്ന speaker A N Shamseer. Governor സർക്കാർ പോര് അവസാനിക്കുമെന്ന ശുഭപ്രതീക്ഷയാണുള്ളത്. ഇനി ഒരു തെരുവ് യുദ്ധത്തിലേക്ക് പോകരുത്. പ്രശ്നം പരിഹരിക്കാൻ സർക്കാരിനും ഗവർണർക്കും ആകുമെന്നും സ്പീക്കർ പറഞ്ഞു. സർവകലാശാലയിലെ സെമിനാറിൽ പങ്കെടുക്കാത്തതിന് ഗവർണർ വിശദീകരണം തേടിയിട്ടില്ലെന്ന് Calicut V C doctor M K Jayaraj. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് പങ്കെടുക്കാതിരുന്നത് എന്നും വി സി പ്രതികരിച്ചു. അതേസമയം എസ് എഫ് ഐ ബാനർ അഴിച്ചുമാറ്റാത്തതിൽ വി സിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ഗവർണർക്കെതിരെ കാസർഗോഡ് കാഞ്ഞങ്ങാടും ബാനർ. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയുമാണ് ബാനർ കെട്ടിയത്. thrissur കേരളവർമ്മ കോളേജിൽ സംഘർഷം. S F I K S U പ്രവർത്തകർ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ മൂന്ന് കെ എസ് യു പ്രവർത്തകർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ thrissur ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊല്ലത്ത് മുഖ്യമന്ത്രിക്ക് നേരെ വ്യാപക കരിങ്കൊടി പ്രതിഷേധം. ചിന്നക്കടയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ അടിച്ചു. വടിയുപയോഗിച്ചായിരുന്നു തമ്മിൽ തല്ല്. സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധിച്ചു. കറുത്ത വസ്ത്രം ധരിച്ചെത്തിയാണ് പ്രതിഷേധം നടത്തിയത്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായി പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കെ പി സി സിയുടെ നേതൃത്വത്തിൽ D G P office March ഇരുപത്തിമൂന്നിന് നടക്കും. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് vd satheesan തുടങ്ങിയവർക്ക് പുറമെ മുഴുവൻ യു ഡി എഫ് എം പിമാരും പ്രതിഷേധത്തിൽ പങ്കെടുക്കും. മണ്ഡലം പ്രസിഡന്റുമാർക്ക് മുകളിലേക്കുള്ള മുഴുവൻ നേതാക്കളും പ്രതിഷേധ പരിപാടിയുടെ ഭാഗമാകണം എന്നാണ് കെ പി സി സിയുടെ നിർദ്ദേശം. നവകേരള യാത്രയിൽ മരം മുറി വിവാദവും. thiruvananthapuram നെടുമങ്ങാട് സത്രം ജംഗ്ഷനിലെ ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റിയതിൽ bjp പ്രതിഷേധിച്ചു. വിവിധ വകുപ്പുകളുടെ അനുമതി വേണം എന്നിരിക്കെ ഇതൊന്നും ഇല്ലാതെ മുറിച്ചു എന്നാണ് ആരോപണം. ആലിനു മുൻപിൽ റോഡ് ഉപരോധിച്ചായിരുന്നു bjp പ്രവർത്തകരുടെ പ്രതിഷേധം. ഇവരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്ക്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് അയ്യപ്പന്മാരെ കടത്തിവിടുന്നത് നിയന്ത്രിച്ചു. ദർശനത്തിനായുള്ള വരി മരക്കൂട്ടം പിന്നിട്ടു. സി വി അനുമോദാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അനുമോദ്, ഈ അവധി ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടുന്ന സാഹചര്യമാണോ ഉള്ളത്? ഇനിയിപ്പോൾ കേരളത്തിലാണ് എങ്കിൽ ക്രിസ്മസ് അവധിയാണ് വരാൻ പോകുന്നത്.
അഭിലാഷ്, സന്നിധാനം വീണ്ടും വലിയ തിരക്കിലേക്ക് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് ഈ സമയം വരേക്കും ഏതാണ്ട് അറുപതിനായിരത്തിലധികം അയ്യപ്പന്മാർ പതിനെട്ടാം പടി കയറി എന്നാണ് പോലീസിന്റെ കണക്ക്. നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മരക്കൂട്ടവും പിന്നിട്ട് അപ്പാച്ചിമേട് മുതൽ അയ്യപ്പന്മാരെ കടത്തിവിടുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പമ്പയിലാകട്ടെ കൃത്യമായ ഇടവേളകളിൽ മാത്രമാണ് അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. എട്ടും പത്തും മണിക്കൂർ വരി നിൽക്കേണ്ട സാഹചര്യത്തിലേക്കാണ് സന്നിധാനത്തെ ഈ തിരക്ക് ഇപ്പോൾ നീളുന്നത്. ഇന്ന് രാവിലെയും സമാനമായ അവസ്ഥ തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് തിരക്ക് അല്പം കുറഞ്ഞു. പക്ഷേ വൈകുന്നേരമായപ്പോഴേക്കും വീണ്ടും തിരക്ക് വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതേ നിലയിൽ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പമ്പയ്ക്കും പമ്പയ്ക്കും വീണ്ടും അയ്യപ്പന്മാരെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. പക്ഷേ അത് മുൻപ് ഉണ്ടായിരുന്നത് പോലെ അയ്യപ്പന്മാർക്ക് സൗകര്യമില്ലാത്ത രീതിയിൽ ആവണം എന്നില്ല. കാരണം അതിനുള്ള വലിയ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ തന്നെ ആ അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ വരും ദിവസങ്ങളിലും സമാനമായ രീതിയിലേക്കുള്ള സാഹചര്യങ്ങൾ നീളാനാണ് സാധ്യത. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രിസ്മസ് അവധി ദിവസങ്ങൾ വരുന്നു. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ തമിഴ്നാട്ടിൽ വീണ്ടും പ്രളയ ഭീഷണി ഉണ്ടായതുകൊണ്ട് തീവണ്ടികളൊക്കെ റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആ പ്രളയത്തിന് വരാൻ കഴിയാ പ്രളയം കാരണം വരാൻ കഴിയാത്തവർ ഇവിടേക്ക് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്ക് ഇനിയും കൂടും എന്ന് തന്നെയാണ് കാണുന്നത്. പമ്പ മുതൽ സന്നിധാനം വരെ പത്ത് മണിക്കൂറിലധികം സമയം വരി നിൽക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. അഭിലാഷ്.
സന്നിധാനത്ത് ഉൾപ്പെടെ വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം അയ്യപ്പന്മാരെ കടത്തിവിടുന്നതിൽ ഉൾപ്പെടെ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് തിരക്ക് നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമവും തുടരുന്നുണ്ട്. ഇടവേള.
Not.
യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിൽ കേസെടുത്തു. സംസ്ഥാനത്ത് ഒട്ടാകെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് ശുപാർശ. നിലവിലെ അന്വേഷണ സംഘമാണ് ശുപാർശ ചെയ്തിട്ടുള്ളത്. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയത് കാസർഗോഡാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിലാണ് മ്യൂസിയം പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധ- ബന്ധപ്പെട്ട് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ മ്യൂസിയം പോലീസ് നടത്തിയ അന്വേഷണത്തിലെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൃത്യമായി അറിയിച്ചിരുന്നു. ആ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചതിന് ശേഷമാണ് മ്യൂസിയം പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നത്. ആ പരാതിന്മേലാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യം. ആ പശ്ചാത്തലത്തിൽ മറ്റ് പൊതു തെരഞ്ഞെടുപ്പുകളിൽ ആ തിരിച്ചറിയൽ കാർഡുകൾ, വ്യാജമായി നിർമ്മിച്ച തിരിച്ചറിയൽ കാർഡുകൾ അത് ഉപയോഗിക്കാൻ സാധ്യതയുള്ളതിനാൽ അത് സംബന്ധിച്ച വിശദമായ പരിശോധന നടത്തണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യം. അതോടൊപ്പം തന്നെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കേസാണ് എന്ന് നേരത്തെ തന്നെ പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടി നടപടികളുടെ പശ്ചാത്തലത്തിലാണ് പോലീസ് വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വ്യക്തമാക്കാനുള്ളത് ഇനി ഒരു കാര്യം മാത്രമാണ്. നിലവിൽ ഈ തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ അഞ്ചു പേർ ആർക്കു വേണ്ടിയാണ് ഇത് ചെയ്തത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ആ കാര്യത്തിൽ മാത്രമാണ് ഒരു അവ്യക്തത തുടരുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ ഇക്കാര്യങ്ങളിൽ ഒരു കൃത്യമായ നിഗമനത്തിലേക്ക് എത്താൻ കഴിയുമെന്നും തന്നെയാണ് പോലീസിന്റെ കണക്ക് കൂട്ടൽ.
യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചെന്ന കേസ് ഗൗരവതരമെന്ന് ഹൈക്കോടതി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. ഹർജിയിൽ സംസ്ഥാന പോലീസ് മേധാവി രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. മൂവാറ്റുപുഴ സ്വദേശി ജുവൈസ് മുഹമ്മദ് നൽകിയ ഹർജിയിലാണ് നടപടി. ഹർജി ഹൈക്കോടതി ജനുവരി ആദ്യവാരം വീണ്ടും പരിഗണിക്കും. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നും ശാസ്ത്രീയമായ അന്വേഷണം നടത്തുന്നില്ലെന്നും ആണ് ഹർജിക്കാരന്റെ ആക്ഷേപം. തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘം ശ്രമിച്ചില്ല. യഥാർത്ഥ പ്രതികളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നും അന്വേഷണം ഉടൻ സി ബി ഐക്ക് വിടണം എന്നുമാണ് ജുവൈസ് മുഹമ്മദിന്റെ ഹർജിയിലെ ആക്ഷേപം. ലോക്സഭയിൽ വീണ്ടും കൂട്ട സസ്പെൻഷൻ. പാർലമെന്റ് അതിക്രമത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച നാൽപ്പത്തിയൊമ്പത് പ്രതിപക്ഷ എം പിമാരെയാണ് ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ഇതോടെ ലോക്സഭയിലും രാജ്യസഭയിലുമായി സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ഒന്നായി. ലോക്സഭയിൽ തൊണ്ണൂറ്റി അഞ്ച് അംഗങ്ങളും രാജ്യസഭയിൽ നാൽപ്പത്തിയാറ് അംഗങ്ങളുമാണ് സസ്പെൻഷനിൽ ഉള്ളത്.
ഇന്ന് സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ ഇരു സഭകളും പ്രക്ഷുബ്ധമായിരുന്നു. ബഹളത്തെ തുടർന്ന് നിർത്തിവെച്ച സഭ പന്ത്രണ്ടരയ്ക്ക് പുനരാരംഭിച്ചപ്പോഴാണ് അംഗങ്ങൾക്കെതിരെ നടപടി പ്രഖ്യാപിച്ചത്. കേരളത്തിൽ നിന്ന് അടൂർ പ്രകാശ്, ശശി തരൂർ, അബ്ദുൾ സമദ് സമദാനി, കെ സുധാകരൻ എന്നിവരാണ് ഇന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. നടപടിക്കെതിരെ പ്രതിഷേധം പ്രതിപക്ഷം രംഗത്തു വന്നു. എല്ലാ ജനാധിപത്യ മര്യാദകളും സർക്കാർ ലംഘിക്കുകയാണ് എന്ന് പ്രതിപക്ഷം വിമർശിച്ചു. രാവിലെ ചേർന്ന B J P parliamentary party യോഗത്തിൽ പ്രതിപക്ഷത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂക്ഷമായി വിമർശിച്ചിരുന്നു. പാർലമെന്റ് അതിക്രമത്തെ ചില പാർട്ടികൾ പിന്തുണയ്ക്കുന്നു എന്നായിരുന്നു മോദിയുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കടക്കാനൊരുങ്ങി ഇന്ത്യ മുന്നണി. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മല്ലികാർജുൻ ഖാർഗെയുടെ പേര് മമതാ ബാനർജി നിർദ്ദേശിച്ചതായാണ് സൂചന. മറ്റ് നേതാക്കൾ എതിർത്തില്ല എന്നും വൈക്കോ വെളിപ്പെടുത്തി.
पोस्ट के लिए किस किस ने उस पर सहमति दी सर?
Yeah.
किस किस ने सपोर्ट किया उस प्रपोजल को?
There was no opposition to that suggestion.
Okay, सबने सपोर्ट किया।
The- That she suggested, that's all.
Okay okay बहुत P M Post Mallikarjun Kharge ने।
क्या क्या सजेस्ट किया ममता जी ने, आप एक बार बता दीजिए एक लाइन में।
Kharge, Kharge,
हैं? Kharge should be the P M. Kharge should be for the P M or the convener face?
P M face.
Okay sir, thank you sir, thank you.
പൊതുതെരഞ്ഞെടുപ്പിനുള്ള മുന്നണി സീറ്റ് വിഭജനം പുതുവർഷത്തിനു മുമ്പ് ആരംഭിക്കാനും ഇന്ന് ചേർന്ന യോഗത്തിൽ ധാരണയായി. പ്രതിപക്ഷ എം പിമാരുടെ സസ്പെൻഷൻ നടപടി ഇന്ത്യ മുന്നണി യോഗം അപലപിച്ചു. ഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ സസ്പെൻഷനെതിരെ പ്രതിഷേധം തുടരാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പ്രളയക്കെടുതിയിൽ ഒമ്പത് മരണം. തെക്കൻ തമിഴ്നാട്ടിലെ നാല് ജില്ലകളിൽ നിരവധി വീടുകൾ ഇപ്പോഴും വെള്ളത്തിലാണ്. തിരുനെൽവേലി തൂത്തുക്കുടി റൂട്ടിൽ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമം തുടരുകയാണ്. ട്രാക്ക് മുങ്ങിപ്പോയതിനെ തുടർന്ന് ശ്രീവൈകുണ്ഠത്ത് കുടുങ്ങിയ നൂറ് പേരെ വാഞ്ചി മണിയാച്ചൽ സ്റ്റേഷനിൽ എത്തിച്ചു. പ്രത്യേക ട്രെയിനിൽ ഇവരെ ചെന്നൈയിൽ എത്തിക്കും. ബാക്കി നാനൂറ് പേരെ രക്ഷിക്കാൻ എൻ ഡി ആർ എഫ് ശ്രമം തുടരുകയാണ്. കീശ വീർപ്പിച്ച് ഓസീസ് താരങ്ങൾ. I P L ലേലത്തിന്റെ ആദ്യ ദിനം നേട്ടമുണ്ടാക്കി ഓസ്ട്രേലിയൻ താരങ്ങൾ. മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസുമാണ് താരലേലത്തിൽ റെക്കോർഡ് തുക സ്വന്തമാക്കിയത്. ഇരുപത്തിനാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് കൊൽക്കത്ത Knight Riders Aussies pace bowler Mitchell സ്റ്റാർക്കിനെ ടീമിൽ എത്തിച്ചത്. ഓസീസ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസനാണ് ലേലത്തിൽ ഇരുപത് കോടിയിലധികം ആദ്യമായി സ്വന്തമാക്കിയത്. രണ്ട് കോടി രൂപ അടിസ്ഥാന തുകയുണ്ടായിരുന്ന പാറ്റ് കമ്മിൻസ് ഇരുപത് കോടി അമ്പത് ലക്ഷം രൂപയ്ക്കാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിൽ എത്തിയത്. പതിനാല് കോടി രൂപയ്ക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് ലേലത്തിലെടുത്ത ന്യൂസിലാൻഡ് താരം ഡാരിൽ മിച്ചലും നേട്ടമുണ്ടാക്കി. പതിനൊന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇന്ത്യൻ താരം ഹർഷൽ പട്ടേൽ പഞ്ചാബ് കിങ്സിന്റെ ഭാഗമായത്. West Indies bowler Alzarri Joseph പതിനൊന്നര കോടി രൂപയ്ക്ക് റോയൽ ചലഞ്ചേഴ്സിൽ എത്തി. ഏകദിന ലോകകപ്പ് ഫൈനലിലെ താരം ട്രാവിസ് ഹെഡിനെ ആറ് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കി. ഇതുവരെ മുപ്പത് താരങ്ങളുടെ ലേലമാണ് പൂർത്തിയായത്. ഇതിൽ പതിനഞ്ച് പേർ വിദേശ താരങ്ങളാണ്. Steve Smith, Josh Hazlewood, Lockie Ferguson, Manish Pandey, Karun Nair പോലെ നിരവധി താരങ്ങളാണ് ആദ്യ ദിനം ആവശ്യക്കാർ ഇല്ലാതായി പോയത്. കൊല്ലം മെഡിട്രീന ആശുപത്രിയുടെ ഒൻപതാം വാർഷികത്തോട് അനുബന്ധിച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒമ്പതോളം വിഭാഗങ്ങളിലെ പ്രഗത്ഭ ഡോക്ടർമാർ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. Interventional cardiology, cardiac surgery, orthopaedic, nephrology, cancer, gynaecology, general surgery, paediatric, general medicine തുടങ്ങി ഒമ്പതോളം വിഭാഗങ്ങളിൽ ആയിരുന്നു ക്യാമ്പ്. ഇരുന്നൂറോളം പേർക്ക് ക്യാമ്പ് പ്രയോജനകരമായി. കൂടാതെ ക്യാമ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന നിർധനരായവർക്ക് സൗജന്യ ശസ്ത്രക്രിയാ സൗകര്യവും മെഡിട്രീന ഒരുക്കിയിട്ടുണ്ട്. പത്ത് കുട്ടികൾക്ക് ഹൃദയത്തിലെ സുഷിരം അടയ്ക്കുന്ന ശസ്ത്രക്രിയയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പത്ത് പേർക്ക് സൗജന്യ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയും നടത്തും. നൂറ് പേർക്ക് ഡയാലിസിസ് കിറ്റ് സൗജന്യമായി നൽകും. ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ മെഡിട്രീനയുടെ കൊല്ലം, thiruvananthapuram, പാലക്കാട് ശാഖകളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. ചടങ്ങുകൾ പ്രശസ്ത ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റും മെഡിട്രീന ഗ്രൂപ്പിൻ്റെ സാരഥിയുമായ ഡോക്ടർ പ്രതാപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. Group C E O doctor Manju Pratap പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്വർണം, വെള്ളി, പ്ലാറ്റിനം നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവലറി ഇന്നത്തെ സ്വർണ്ണവില ബ്രോട്ട് you by.
പൈതൃകത്തിന്റെ പൊന്നിന് പുതുമയുടെ മുദ്രണം തരകൻസ് റോയൽ ജ്വല്ലറി, കുന്നംകുളം.
സ്വർണം ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ, പവൻ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത്, വെള്ളി ഗ്രാം എൺപത്, കിലോ എൺപതിനായിരം, പ്ലാറ്റിനം ഗ്രാം മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട്.
തരകൻസ് റോയൽ ജുവലറി ഇന്നത്തെ സ്വർണ്ണവില ബ്രോട്ട് you by.
പൈതൃകത്തിന്റെ പൊന്നിന് പുതുമയുടെ മുദ്രണം തരകൻസ് റോയൽ ജ്വല്ലറി, കുന്നംകുളം.
വാർത്തയിൽ ഇന്ന് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ പരിപാടി.
റൂട്ടെന്ന കാര്യത്തിൽ.